Jagan movies വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഫെയിലൻ എന്നൊരു കൊറിയൻ മൂവിനെ കുറിച്ചാ. ഫെയിലൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പൂർത്തിയാകാത്ത പ്രണയം എന്നാണ്. പ്രണയം എന്നും ക്ലീശയാണ്, അതുപോലെ തന്നെ പ്രണയ സിനിമകളും. എന്നാൽ ഫെയിലൻ എന്ന സിനിമ നമ്മളെ പ്രണയത്തിന്റെ മറ്റൊരു തലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാ. ഏകാന്തത, പ്രത്യാശ, ആകാംക്ഷ, ഇതിലൂടെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. പരസ്പരം കാണാതെ ഒന്നും സംസാരിക്കാതെ എത്ര ഭംഗിയായിട്ടാണ് അവർ കാഞ്ചിയെ പ്രണയിച്ചത്. അപ്പം ഞാനിനി കൂടുതലൊന്നും പറയുന്നില്ല, നേരെ സിനിമയിലേക്ക് പോവാണ്. അതിനു മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. പറ്റുമെങ്കിൽ ലൈക്കും ഷെയറും ഹൈപ്പും കൂടെ. എന്നാൽ പിന്നെ മൂവിലോട്ട് പോവാം. സിനിമയുടെ തുടക്കത്തിൽ ഒരു വീഡിയോ ഗെയിം ഷോപ്പ് കാണിക്കുക. അപ്പോൾ അവിടെ ഗെയിം കളിക്കാതെ ഒരുത്തൻ ഉറങ്ങുന്നുണ്ട്. അതാണ് നമ്മുടെ ഹീറോ കാഞ്ചെ. അപ്പോൾ ഒരുത്തൻ വന്ന് അവനെ എണീപ്പിക്കുക. കളിക്കുന്നില്ലെങ്കിൽ എഴുന്നേറ്റ് പോന്ന് പറഞ്ഞ്. ആളൊരു ചെറിയൊരു ഗ്യാങ്സ്റ്റർ സെറ്റപ്പാട്ടോ. തന്നെ എഴുന്നേൽപ്പിച്ചതിന് ആ ചെക്കനെ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെ ഇവൻ റോഡിൽ കൂടി പോകുമ്പോഴാണ് അവൻ്റെ ബോസിനെ അവൻ കാണുന്നത്. ബോസ് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഫ്രണ്ട് കൂടി ആട്ടോ, യോങ് സിംഗ്. രണ്ടുപേരും ഒന്നിച്ച ഗ്യാങ്സ്റ്റർ പരിപാടിയൊക്കെ തുടങ്ങിയേ. എന്നാ നമ്മുടെ കാഞ്ചെ ഇതിൽ പേടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഇവനെ പോലെ വളരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പൊ എന്താ, അവൻ വളർന്ന് ഇവന്റെ ബോസായി. കാഞ്ചിയെ കണ്ടതും യോങ്സെ കാർ നിർത്തി അവൻ അടുത്തേക്ക് വിളിക്കുക. നീ എപ്പോഴാ പുറത്തിറങ്ങിയേ? ഇന്നലെ. ശേഷം അവനെ തല്ലിക്കൊണ്ട് ഇമ്മാതിരി പണി ചെയ്യാൻ നിനക്ക് നാണാവില്ലേ? ദേ നാളെ നീ ഓഫീസിലോട്ട് വാ, നിനക്ക് വേറൊരു പണി ഞാൻ തരാന്ന് പറഞ്ഞ് അവൻ അവിടുന്ന് പോവാ. പിന്നെ കാഞ്ചിയെ പോലീസ് നോക്കിയത് കാസറ്റ് കടയുടെ മറവിൽ കുട്ടികൾക്ക് അശ്ലീല വീഡിയോ കൊടുത്തിട്ടാട്ടോ. അവിടുന്ന് സീൻ കട്ടായി പിന്നെ കാണിക്കുന്നത് കാഞ്ചി അവൻ്റെ റൂമിലോട്ട് പോകുന്നതാ. അവിടെ അവൻ്റെ മറ്റൊരു ഫ്രണ്ട് കാങ്സുവിൻ്റെ പോ അവൻ താമസിക്കുന്നത്. അതൊരു റൂമാന്ന് ചുമ്മാ പറയാവുന്നതേ ഉള്ളൂ. അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിലാ അത് കിടക്കുന്നത്. സാധാരണപ്പെട്ട മനുഷ്യർക്കൊന്നും അവിടെ താമസിക്കാൻ പറ്റില്ല. ജനിച്ചു പോയത് കൊണ്ട് എങ്ങനെയെങ്കിലും ജീവിക്കണം എന്ന് കരുതുന്ന ചിലർ. എന്നിരുന്നാലും അവർ രണ്ടുപേരും അവിടെ ഭയങ്കര ഹാപ്പിയാട്ടോ. അപ്പോൾ അവരങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ കാഞ്ചെ ഒരു കാര്യം പറയാ. യോങ്സി തനിക്ക് ജോലി തരാന്ന് പറഞ്ഞ കാര്യം. ആ, അവൻ നിന്നെ പബ്ബിൽ ബൗൺസറാക്കുന്ന കാര്യം പറയുന്നുണ്ട്. നീ ജയിലിലായിരുന്നപ്പോ ഇവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഈ ചൈനയിൽ നിന്ന് കുടിയേറിയ ആളുകൾ ഒരു ഗ്യാങ്ങൊക്കെ ഉണ്ടാക്കി തുടങ്ങി. അതിപ്പോ നമ്മുടെ യോങ്സിക്ക് ഭയങ്കര ഭീഷണിയാ. അതാ അവൻ എല്ലാവരും കൂടെ പിടിച്ച് നിർത്താൻ നോക്കുന്നേ. ഈ പബ്ബിലെ ബൗൺസറുടെ ജോലി ഭയങ്കര മെനക്കേടാട്ടോ. നീ അവനോടത് പറഞ്ഞ് മാറ്റി അവിടുത്തെ വെയിറ്റർ ആവാൻ നോക്ക്, അതാവുമ്പോ നല്ല ടിപ്പും കിട്ടും. ഉം പറയാടാ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ നമ്മൾ കാണുന്നത് യോഗ് സിങ്ങിനെയാ. അവൻ അവന്റെ ഗ്യാങ്ങിലെ പിള്ളേരോട് സംസാരിക്കുക. കണ്ണിക്കണ്ട ചൈനക്കാരൊക്കെ ഇവിടെ വന്ന് ഗ്യാങ്സ്റ്റർ കളിക്കാൻ തുടങ്ങി. അതുകൊണ്ട് നമ്മളെപ്പോഴും സെറ്റായിരിക്കണം. നമ്മുടെ ഏരിയയിലൊക്കെ ഒന്ന് കളിച്ചാ തീർത്തേക്കാം എന്നൊക്കെ പറയാം. ശേഷം അവൻ പുറത്തിറങ്ങുമ്പോൾ കാഞ്ചി അവനെ കാണാൻ നിൽക്കുന്നുണ്ടാവും. അവനോട് ഈ ബൗൺസർ ജോലി ഒന്ന് മാറ്റി വെയിറ്റർ ജോലി ഒന്ന് തരാൻ പറയും. അപ്പം അവൻ ഞാൻ പറയണത് അങ്ങോട്ട് കേട്ടാൽ മതി, ഇങ്ങോട്ടൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് പറയാ. പിന്നെ നമ്മൾ കാണുന്നത് അവരുടെ റൂമാ.
അവൻ കാങ്സിയോട് കാര്യങ്ങൾ പറയുമ്പോൾ അവൻ പറയും, എന്നാലും അവനെന്ത് സാധനോടാ, നമ്മളൊക്കെ ഒന്നിച്ച് നാട് വിട്ട് വന്നതല്ലേ, എന്നിട്ട് ഒരുമിച്ചല്ലേ ഇതിലൂടെ നടന്നേ, അതിലൊന്നും വലിയ കാര്യമില്ലടാന്ന് കാഞ്ചെ അപ്പൊ പറയും. അങ്ങനെ പിറ്റേ ദിവസം മുതൽ കാഞ്ചെ അവിടെ ജോലിക്ക് പോവാ. അവിടെ ചെല്ലുമ്പോൾ ഗ്യാങ്ങിലെ പയ്യന്മാർ അവിടെ ഉണ്ടാവും. ആ സി ഡി കൊടുത്ത് ജയിലിൽ പോയ പിന്നെ അവർക്കൊന്നും ഇവന് വലിയ പേടിയോ ബഹുമാനോ ഒന്നുമില്ല. എന്നിരുന്നാലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോട്ടേന്ന് കാങ്ചെ ഒരു വെറും വാക്ക് പറയാ. അപ്പോ ഒരുത്തൻ, ഹേ കാങ്ചെ, ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, ഒന്ന് സഹായിക്കുമെന്ന് ചോദിക്കും. പിന്നെ നമ്മൾ കാണുന്നത് ഒരു വയസ്സായ സ്ത്രീയുടെ കടയിൽ ചെന്ന് കാങ്ചെ പലിശ മുതലടയ്ക്കാൻ പറയുന്നതാ. അപ്പോൾ ആ സ്ത്രീ പറയും, മുതലും പലിശ അടക്കം ഞാൻ അഞ്ചിരട്ടി അടച്ചു, ഇനി തരാൻ പറ്റില്ല. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കാങ്ചെ ആ കടയിലെ സാധനങ്ങളൊക്കെ മറച്ചിടാ. അപ്പോൾ ആ സ്ത്രീ പറയും, എല്ലാം നശിപ്പിക്കടാ, നീയൊക്കെ നാട് വിട്ട് ഇവിടെ തെണ്ടിത്തിരിഞ്ഞ് നടന്നപ്പോൾ നിനക്ക് തിന്നാൻ തന്നതിൻ്റെയൊക്കെ നന്ദിയായി ഞാൻ കണ്ടോളാം. ഇതേക്കുന്നോടെ കാങ്ചെ പിന്നൊന്നും ചെയ്യില്ല. എന്നാ പിള്ളേർ വീണ്ടും കട തല്ലി പൊളിക്കാട്ടോ. കാങ്ചെ നിർത്താൻ പറയുമ്പോൾ അവനെയും പിടിച്ചു തള്ളും. അവസാനം ഒരാഴ്ച കൂടി സമയം കൊടുത്തിട്ട് അവരവിടെ നിന്ന് ഇറങ്ങും. അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം കാങ്ചെ ആ പിള്ളേരുമായി തല്ല് കൂടുന്നുണ്ട് കേട്ടോ. അവൻ പറഞ്ഞത് കേൾക്കാത്തതിനും അവൻ അവിടെ വെച്ച് തള്ളിയിട്ടതിനും. ഇതറിയുന്ന യോങ്സെ അവരെ ഓഫീസിലോട്ട് വിളിപ്പിക്കും. എന്നിട്ട് ആ പിള്ളേരെ നല്ല പോലെ തല്ല. ഒരു ഗ്യാങ്ങിലിരുന്നിട്ട് പരസ്പരം അടിയുണ്ടാക്കുന്നോടാ, ഇതുകൊണ്ടാ കണ്ണിക്കണ്ട ചൈനക്കാരൊക്കെ ഇവിടെ വന്ന് കളിക്കുന്നതെന്നൊക്കെ പറയാ. എന്നിട്ട് പിള്ളേരെ പറഞ്ഞു വിട്ട ശേഷം അവൻ കാങ്ജിയോട് ചോദിക്കും, നിനക്കിതെന്തിൻ്റെ കേടാ, നിനക്ക് നിന്റെ കാര്യം നോക്കിയ പോരെ, എന്തിനാ ആ പിള്ളേരെ കൂടെ പോയി പ്രശ്നം ഉണ്ടാക്കിയേ? അവരുടെ ഒപ്പം ക്യാഷ് മേടിക്കാനാ പോയത്. അവിടെ ചെന്നപ്പോഴറിഞ്ഞേ അത് നമ്മുടെ പഴയ അമ്മായിയുടെ കടയാന്ന്. പണ്ട് നമ്മൾ നാട് വിട്ടു വന്നപ്പോൾ അവർ നമുക്കൊരുപാട് ഫുഡൊക്കെ തന്നതല്ലടാ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പഴംപുരാണമൊന്നും ഇവിടെ വിളമ്പരുതെന്ന് എന്ന് പറഞ്ഞ് യോങ്സിങ് കാഞ്ചനെ പിടിച്ച് നല്ലോണം തല്ല. ശേഷം രണ്ടുപേരിരുന്ന് വെള്ളമടിക്കുക. അപ്പോൾ കാഞ്ചെ വേണ്ട സാറെന്ന് പറയുന്നുണ്ട്, നീ ഇതടിച്ചേ, പിന്നെ നമ്മൾ രണ്ടുപേരുള്ളപ്പോൾ നീ എന്നെ പേര് വിളിച്ചാൽ മതി, നീ എൻ്റെ ഫ്രണ്ടും കൂടിയാ. എന്നിട്ടോ യോങ്സു, കാഞ്ചേ നമ്മൾ ഒന്നിച്ച് ഈ പരിപാടി തുടങ്ങിയേ, എന്നിട്ട് ഞാനിപ്പം നിന്റെ ബോസായി, നീ ഇപ്പോഴും ഒരു ജോലിക്കാരൻ തന്നെ. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? നിനക്ക് ഈ പണി പറ്റില്ലടാ, നിനക്ക് ധൈര്യം കുറവാ, ഒപ്പം ലോല ഹൃദയവും. നീ പണ്ട് കടലിൽ മീൻ പിടിക്കാൻ പോകുമ്പോൾ കാണിക്കുന്ന ഉത്തരവാദിത്തം പോലും നീ ഇത് കാണിക്കുന്നില്ല. പണ്ട് നീ ഒരു ബോട്ടൊക്കെ വാങ്ങിച്ച് നാട്ടിലേക്ക് പോണ കാര്യമൊക്കെ പറയാറില്ലേ, നീ അതേക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്ക് എന്നൊക്കെ യോങ്സു പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവൻ്റെ പബ്ബിൽ അവൻ്റെ ഇപ്പോഴത്തെ ശത്രു ആ ചൈനക്കാരൻ വന്നേക്കുന്നത് അവൻ കാണാ. ഉടനെ യോങ്സു വലിയ ദേഷ്യത്തിൽ അവനെ ഞാനൊന്ന് കൊല്ലൂന്ന് പറഞ്ഞ് അവിടേക്ക് പോവാ. അപ്പോ പബ്ബിൽ നിന്നിറങ്ങി കാറി കയറാൻ പോകുന്ന ആ ചൈനക്കാരനെ പിടിച്ച് യോങ്സു തല്ലുവാ. അത് പിന്നീട് വലിയൊരു അടിപിടിയായി മാറാ. അതിൻ്റെ ഇടയിലേക്ക് കാങ്ജിയും വരുന്നുണ്ട്. അപ്പോ ഒരു നിമിഷത്തെ ആവേശത്തിൽ യോങ്സു അവനടിച്ചു കൊല്ലാ. അവൻ മരിച്ചു എന്നറിയുമ്പോൾ യോങ്സിയും കാഞ്ചിയും ശരിക്കും പേടിക്കുന്നുണ്ട്. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് ഫ്ലാറ്റിൽ കിടന്നുറങ്ങുന്ന നമ്മുടെ കാഞ്ചിയാ. ശേഷം ഒന്ന് വൈകുന്നേരം അവൻ യോങ്സുവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവൻ പറയും, ആ ചൈനക്കാരൻ്റെ ബോഡി പൊന്തിയിട്ടുണ്ട്, നമുക്ക് വല്ല കനമുള്ള വല്ലതും വെച്ച് കെട്ടാമായിരുന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? അപ്പൊ യോങ്സു, എന്തെങ്കിലും ഒരു വഴി തെളിയൂടാ.
പെട്ടെന്നവൻ എന്തോ ആലോചിച്ചിട്ട്, കാഞ്ചു, നമ്മൾ ഒരുമിച്ച് നിന്നാൽ നടക്കാത്ത ഒരു കാര്യവുമില്ലടാ. നിനക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ? ഞാൻ കുറ്റം നിന്റെ മേൽ ചാർത്തപ്പെടുത്തുന്നതല്ല. ഞാൻ പിടിക്കപ്പെട്ട അതോടെ എല്ലാം തീരും. മറിച്ച് നീയാണെങ്കിൽ എനിക്ക് ഒരു പത്ത് വർഷത്തിനുള്ളിൽ നിന്നെ പുറത്തെടുക്കാൻ പറ്റും. ഇത് കേട്ടിട്ട് കാഞ്ചെ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ യോങ്സി അവന്റെ കാല് പിടിച്ച് അപേക്ഷിക്കും. ഒപ്പം ഒരു കാര്യം കൂടി പറയും, നീ ഇത് എനിക്ക് വേണ്ടി ഏറ്റാ. പണ്ട് നീ എപ്പോഴും പറയാറില്ലേ ഒരു ബോട്ട് വാങ്ങി വീട്ടിലോട്ട് പോകണമെന്ന്, അത് ഞാൻ വാങ്ങിത്തരും. അത് കേൾക്കുമ്പോൾ കാങ്ജെ എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം വേണമെന്ന് പറയാ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് കാങ്ജെ ഇതേപ്പറ്റി ആലോചിച്ച് നടക്കുന്നതാ. ശേഷം അവൻ അന്ന് വൈകുന്നേരം അവന്റെ റൂമിലെ ഫ്രണ്ടായ ക്യാൻസുമായി ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് വെള്ളമടിക്കുക. അപ്പൊ ക്യാങ്ചെ, ഹോ നാട്ടിലിപ്പോ മീന്റെ ചാകരയായിരിക്കും, അതോർക്കുമ്പോ ഭ്രാന്ത് പിടിക്കാ. നിനക്കെന്താ നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്നുണ്ടോ? ക്യാങ്സ് ചോദിക്കും. ഉം, ഒരു ദിവസം ഒരു കൊച്ചു ബോട്ട് സ്വന്തമാക്കിയിട്ട് ഞാൻ തിരിച്ചു പോടാ. ഹും, ഒരു നൂറ് കൊല്ലം നീ ജീവിച്ചിരുന്നാലും നിന്നെ കൊണ്ടത് പറ്റില്ല മോനെ. ഓഹോ, നീയൊക്കെയപ്പ എന്നെ കൊണ്ടൊന്നിനും കഴിയില്ലെന്ന് കരുതിയിരിക്കുന്നവനാണല്ലേ? എങ്കിൽ ഞാൻ കാണിച്ചു തരാം, നിന്റെ സെൽഫോണൊന്ന് തന്നെ എന്ന് പറഞ്ഞ് ക്യാങ്സുവിന്റെ ഫോൺ വാങ്ങിച്ച് അവൻ പുറത്തുപോയി യോങ്സുവിനെ വിളിക്കുക. എന്നിട്ട് അവനോട്, ഡാ നീ ഇന്ന് പറഞ്ഞത് കാര്യമായിട്ടല്ലേ? അതെ. എങ്കി ഞാൻ പോവാടാ നിനക്ക് വേണ്ടി. പക്ഷേ ഒരൊറ്റ കണ്ടീഷൻ, പണം ആദ്യം എൻ്റെ അക്കൗണ്ടിലിടണം, എന്നിട്ടേ ഞാൻ കുറ്റേക്കൂ. ഇവിടെയുള്ളവർക്ക് എന്നെ കൊണ്ടൊന്നിനും പറ്റില്ലെന്ന വിചാരം, അതെനിക്ക് മാറ്റണോടാ എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ടാക്കാ. പിന്നെ നമ്മൾ കാണുന്നത് പിറ്റേ ദിവസം കാങ്ജയുടെ റൂമാ. അവിടെ അവൻ പല്ലേക്കുമ്പോൾ കണ്ണാടിയിൽ നോക്കി പറയുന്നുണ്ട്, ഉം, ഒരു ബോട്ടിന് വേണ്ടി പത്ത് വർഷം കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് അവരുടെ റൂമിന്റെ കഥയിൽ ആ ഒരു മുട്ടുന്ന ശബ്ദം കേൾക്കാ. അവൻ ചെന്ന് തുറന്നു നോക്കുമ്പോൾ അത് പോലീസുകാരായിരിക്കും. കാണിച്ചല്ലേ? അതെ സാർ, ഞാനത് എനിക്കൊരു എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ആ പോലീസുകാരൻ, നിങ്ങളുടെ ഭാര്യ ഇന്നലെ മരിച്ചുപോയി, അത് പറയാനായി വന്നതാന്ന് പറയാ. ഇത് കേൾക്കുമ്പോൾ കാഞ്ചിയൊന്നും ഞെട്ടാ. പിന്നീട് നമ്മൾ കുറച്ചു മാസങ്ങൾ പിന്നിലോട്ട് പോവാ. അവിടെ അപ്പോ ഫെയിലൻ എന്ന് പറഞ്ഞ പെൺകുട്ടി ചൈനയിൽ നിന്ന് കൊറിയയിലേക്ക് വരാനായി എയർപോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യാൻ നിൽക്കുന്നത് കാണിക്കാ. ഫെയിലിന് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയുടെ മരണശേഷം അമ്മ പറഞ്ഞതനുസരിച്ച് കൊറിയയിലുള്ള അമ്മയുടെ സഹോദരിയുടെ അടുത്തേക്ക് അവൾ പോകുന്നതാ. ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഫെയിലൻ കൊറിയയിലേക്ക് വന്നത്. അങ്ങനെ അവിടെ ചെന്ന് അമ്മ തന്ന അഡ്രസ്സ് അന്വേഷിക്കുമ്പോൾ അവർ ഒരു വർഷത്തിന് മുന്നേ കാനഡയിലേക്ക് പോയെന്ന് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ലേഡി പറയാ. മോള് വരുന്നതിന് മുമ്പേ അവരായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ഈ അഡ്രസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉം, ഇനിയിപ്പോ ഒന്നേ ചെയ്യാനുള്ളൂ, ചൈനയിലേക്ക് മടങ്ങിപ്പോവാ. ഇവിടെ ബന്ധുക്കളാരുമില്ലാതെ നിൽക്കാന്ന് വെച്ചാ വലിയ ബുദ്ധിമുട്ടാ. അപ്പൊ അവൾ അവിടെ ചെന്നാലും എനിക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞ് പതിയെ അവിടെ നിന്നിറങ്ങി നടക്കാ. അങ്ങനെ അവൾ നടക്കുന്നതിനിടയിലാണ് പ്രതീക്ഷ എന്ന ഏജൻസി കാണുന്നത്. അവിടെ ചെന്ന് ഒരു ലേഡിയോട് കാര്യങ്ങളൊക്കെ പറയും. ഒരു ജോലി സംഘടിപ്പിച്ച് തരാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പൊ ആ ലേഡി പറയും, ഇവിടെ ഇപ്പൊ ജോലി കിട്ടിയാൽ തന്നെ നിങ്ങളുടെ വിസയുടെ കാലാവധി തീർന്നാ ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ, പോലീസ് പിടിക്കില്ലേ, അതിനിപ്പോ എന്താ ചെയ്യാ?
ആ, ഒരു വഴിയുണ്ട്, മോക്ക് സമ്മതമാണെങ്കിൽ മതി. പിന്നെ നമ്മൾ കാണുന്നത് അവിടേക്ക് വന്നേക്കുന്ന കാഞ്ചേയാ. ഇവരുടെ ഐഡിയ എന്തെന്ന് വെച്ചാൽ ഇവിടെയുള്ള ഏതെങ്കിലും കൊറിയൻ സിറ്റീസിനെ കെട്ടാണെങ്കിൽ അവർക്ക് ഇവിടെ നിൽക്കാനുള്ള വിസ കിട്ടും. കയ്യിൽ കുറച്ച് ക്യാഷ് തടയുമെന്ന് അവന്റെ ഫ്രണ്ട് കാങ്സു പറഞ്ഞപ്പോൾ കാങ്ചെ അതിന് തയ്യാറായി വന്നേക്കുന്നതാ. ശേഷം അവൻ ഡോക്യുമെന്റ് എല്ലാം കൊടുത്ത് അവന്റെ ക്യാഷും വാങ്ങി അവിടുന്ന് പോവാ. അപ്പൊ കാങ്സു ചോദിക്കുന്നുണ്ട്, നിനക്ക് നിന്റെ വൈഫിനെ കാണണ്ടേന്ന്. എന്തിന്, ഇത് വെറും ഫേക്ക് മാരേജ് അല്ലേ, നീ വേണമെങ്കിൽ എന്റെ ഈ സ്കാർഫ് അവക്ക് കൊടുത്തേക്കെന്ന് പറഞ്ഞ് അവന്റെ റെഡ് സ്കാർഫ് അവൻ എറിഞ്ഞു കൊടുക്കാ. ഉം അപ്പൊ കണ്ടില്ലെങ്കിലും ഭാര്യയുടെ കാര്യത്തിൽ ചെറിയ ശ്രദ്ധയൊക്കെ ഉണ്ടല്ലേ, എന്തായാലും ഞാനത് കൊടുത്തേക്കാന്ന് പറഞ്ഞ് കാങ്സു ആ സ്കാർഫുമായി ഫെയിലിന്റെ അടുത്തേക്ക് പോവാ. എന്നിട്ട് ഹസ്ബൻഡ് തന്നതാന്നും പറഞ്ഞ് അവൻ ആ സ്കാർഫ് കൊടുക്കും. ഒപ്പം ആ ലേഡി അവളെ അവന്റെ ഫോട്ടോയും കാണിക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് കാങ്ജെ യോങ്സുയുടെ മുമ്പിലിരിക്കുന്നതാ. അവനോട് കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ യോങ്സു, ഇതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ലീഗലായി തന്നെ ചെയ്തേക്കുന്നേ. നീ അവിടെ ചെന്ന് വേറെ മണ്ടത്തിലൊന്നും കാണിക്കാതിരുന്നാ മതി. പിന്നെ നീ തിരിച്ചു വന്നിട്ട് നിന്റെ ക്യാഷിന്റെ ഇടപാട് തീർക്കാം. അപ്പോ അവനത് സമ്മതിക്കും. അങ്ങനെ കാങ്ജെ അവൾ ജോലി ചെയ്തിരുന്ന സ്ഥലത്തേക്ക് പോവാ. ഒപ്പം കാങ്സു ഉണ്ട്. പോണോഴി കാങ്സു കാങ്ജോട് പറയുന്നുണ്ട്, ഡാ അവളുടെ പേര്, നാട്, വീട്, അമ്മയുടെ പേര് ഒക്കെ ഒന്ന് പഠിച്ചു വെച്ചോ, പോലീസ് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഒന്ന് പറയാനായിട്ട്. ഹോ, ആ എണ്ണം കെട്ടോള് ചത്തേ പിന്നെ ബാക്കിയുള്ളവരൊരു സമാധാനമില്ലല്ലോ. അല്ലെങ്കിലും നിനക്ക് ക്യാഷ് കിട്ടുന്ന കാര്യം ഒഴിച്ച് ബാക്കിയൊന്നിനും ഒരു താല്പര്യമില്ലല്ലോ. ദേ അറ്റ്ലീസ്റ്റ് അവളുടെ ഫോട്ടോ എങ്കിലും ഒന്ന് കണ്ടുവെക്കുന്നു പറഞ്ഞ് കാങ്സു അവളുടെ ഫോട്ടോ കാണിക്കുക. അപ്പൊ ആ ഫോട്ടോ കണ്ടിട്ട് കാങ്ജെ പറയുന്നുണ്ട്, ഇവളാള് സുന്ദരിയാണല്ലോ എന്ന്. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഫെയിലൻ അവിടേക്ക് ജോലിക്ക് പോകുന്നതാ. അന്നും കാങ്സു ആട്ടോ അവൾ അവിടേക്ക് കൊണ്ടുപോകുന്നേ. ആദ്യം അവൾക്ക് ഒരു ഡാൻസ് ബാറിലാട്ടോ ജോലി ശരിയായിരുന്നേ. അവളെ കാണാൻ തരക്കേടില്ലാത്തതുകൊണ്ട് ആ ബാറുടമയ്ക്കും അവളെ ഇഷ്ടായി. എന്നാ അവിടുത്തെ അന്തരീക്ഷവും ആളുകളെയും മറ്റും കാണുമ്പോൾ തന്റെ ജീവിതം ഇവിടെ അവസാനിക്കും എന്നവൾ വിചാരിക്കും. താൻ സ്വപ്നം കണ്ട നല്ലൊരു ജീവിതം ഇനി അവൾക്ക് കിട്ടില്ല. പെട്ടെന്ന് അവൾക്കൊരു തുമ്മലും ചുമയൊക്കെ വരാ. അത് കഴിഞ്ഞ് വായിന്നും മൂക്കിന്നും ഒരുപാട് ചോരയും. അപ്പോ ഇതാ ബാറുടമ കാണുമ്പോ അസുഖക്കാരി പെണ്ണിനെ എന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നോളാന്ന് പറഞ്ഞ് കാങ്സുവിനെ കുറെ ചീത്തയും പറഞ്ഞ് അവിടെ നിറക്കി വിടാ. അതോടെ കാങ്സുവും അവളുടെ ഏജൻസിയൊക്കെ പെടും. കാരണം ഇവളുടെ ഈ പേപ്പർ ശരിയാക്കി വേറെ ആർക്കെങ്കിലും കൊടുത്താലേ ഇവർക്ക് ക്യാഷ് കിട്ടുന്നേ. അതിപ്പോ പോയില്ലേ. ശേഷം അവർ അവരുടെ ലോക്കൽ ഏജൻസികൾ അന്വേഷിക്കും. അപ്പോ തുണി അലക്കുന്നൊരു സ്ഥാപനത്തിലേക്ക് ഒരു പെൺകുട്ടി ആവശ്യമുണ്ടെന്ന് അവരറിയും. ശേഷം ആ ഏജൻസിക്കാരനെയും കൂട്ടി അവരങ്ങോട്ട് പോവാ. അവിടെ ചെല്ലുമ്പോ ആ ചേച്ചി പറയും, തുണി അലക്കുന്നതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാഞ്ഞിട്ടാ, ഇതുപോലെ അസുഖക്കാരി ഈ ജോലി എങ്ങനെ ചെയ്യും? അപ്പൊ ഫെയിലാൻ പറയും, ഞാൻ ഇതിനു മുമ്പ് ഈ ജോലി ചെയ്തിട്ടുണ്ട്, തുണി അലക്കുക മാത്രമല്ല അത് കഴിഞ്ഞ് സൈക്കിൾ ചവിട്ടി അത് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ഇത് കേൾക്കുമ്പോ ആ ഓണർക്ക് ചെറിയൊരു താല്പര്യം തോന്നാം. അങ്ങനെ ജോലി അവിടെ ശരിയാക്കി കാങ്സു ഇവിടുത്തെ ഏജന്റിനെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു അവിടുന്ന് പോവാ.
ശേഷം ആ ഓണർ ചേച്ചി, അതെ നീ ഇവിടെ തന്നെ താമസിച്ചോ, ഇവിടെ ഒരാൾക്ക് താമസിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പോൾ അവളത് സമ്മതിക്കും. പിന്നെ ഫെയിലൻ ഒരു ചൈനക്കാരായതുകൊണ്ട് ഭാഷ കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവളവിടെ ഒറ്റപ്പെട്ടതുപോലെ തോന്നിയിട്ട് അവിടെ കിടന്ന് കരയുന്നുണ്ട്. എന്നാൽ പിറ്റേ ദിവസം ആ ഓണർ ചേച്ചി വരുമ്പോഴേക്കും അവൾ എല്ലാ തുണിയും അലക്കി സെറ്റാക്കിയിട്ടുണ്ടാവും. ഇത് കണ്ട് ആ ചേച്ചി വരെ ഞെട്ടിപ്പോവും. ഇവളെന്താ സഞ്ചരിക്കുന്ന വാഷിംഗ് മെഷീനാണോന്ന് അപ്പൊ ആ ചേച്ചി മനസ്സിൽ പറയുന്നുണ്ട്. പണിയോടുള്ള ആത്മാർത്ഥതയും നല്ല പെരുമാറ്റവും കൂടിയായപ്പോൾ ആ ചേച്ചിക്ക് ഇവളെ ഭയങ്കര ഇഷ്ടമാവും. ഒഴിവ് സമയങ്ങളിൽ അവരിവളെ കൊറിയൻ ഭാഷ എഴുതാനും വായിക്കാനൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് സീൻ കട്ടായാൽ വീണ്ടും നമ്മുടെ കാഞ്ചേനെ കാണിക്കാ. അപ്പൊ അവൻ കാങ്സിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാടാ അവൾ ഇവിടേക്ക് വന്നേന്ന്. അതൊന്നും പറയണ്ടടാ, അവളുടെ അമ്മ മരിച്ച ശേഷം അനിയത്തിയുടെ അടുത്തേക്ക് വന്നതാ. എന്നാ അവർ കാനഡയിലേക്ക് ഷിഫ്റ്റ് ചെയ്തായിരുന്നു. പിന്നെ തിരിച്ച് ചൈനയിലേക്ക് ചെന്നാൽ വേറെ ആരും ഇല്ല അവർക്കവിടെ. അതുകൊണ്ട് ഇവിടെ നിന്ന് കുറച്ച് കാശുണ്ടാക്കാൻ തീരുമാനിച്ചു. അതിപ്പോ ഇങ്ങനെയായി. ആ പിന്നെ നീ ജയിലിൽ കിടന്നപ്പോ അവൾ നിനക്കൊരു കത്ത് എഴുതിയായിരുന്നു. അവൾ ശരിക്കും നിന്റെ ഭർത്താവായി അംഗീകരിച്ച പോലെയാ. ഇത് കേൾക്കുമ്പോ കാഞ്ചെ കാങ്സുവിന്റെ കയ്യിലുള്ള കത്ത് തട്ടിപ്പറിച്ച് പൊട്ടിച്ച് വായിക്കാ. അപ്പോ അതിൽ, പ്രിയപ്പെട്ട കാഞ്ചെ, എന്നെ വിവാഹം കഴിച്ചതിന് ഒരുപാട് നന്ദി. കാരണം നിങ്ങൾ വിവാഹം കഴിച്ചതുകൊണ്ട് മാത്രമാണ് എനിക്കിവിടെ ജോലി ചെയ്യാൻ സാധിച്ചത്. എല്ലാവരും എന്നോട് ദയ കാണിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ ദയ കാണിച്ചത് നിങ്ങളാണ്. കാരണം നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചു. അതിന് ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായി നന്ദി പറയുന്നു. ഇത് വായിക്കുമ്പോൾ കാഞ്ചയുടെ മുഖത്തൊരു ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. തനിക്കും ഈ ലോകത്ത് കത്തെഴുതാൻ ആളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ടായിരിക്കും അത്. അങ്ങനെ അവിടെ എത്തിയ കാഞ്ചിയും കാങ്സുവും അവിടെയുള്ള ഫെയിലനിന്റെ ഏജന്റിനെ കാണാൻ പോവാ. ഒരു റെസ്റ്റോറന്റിൽ വെച്ചാട്ടോ അവർ കാണുന്നേ. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ച് സംസാരിക്കുന്നതിനിടയിൽ ആ ഏജന്റ് പറയും, ആ തേവടിശി കാരണം ഞാനാകെ കുടുങ്ങിക്കിടക്കാണെന്നേ. ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ക്യാഷ് തീരുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും ദേ പോയി. എനിക്ക് പാടില്ലേ ഹോസ്പിറ്റലിൽ പോകാൻ കുറച്ച് കാശ് വേണമെന്നൊക്കെ പറഞ്ഞ് അവൾ വന്നിരുന്നു. ഞാൻ കൊടുത്തിരുന്നെങ്കിൽ അതും മൂഞ്ചിയാനെ എന്ന് അയാൾ പറയാ. ഇത് കേൾക്കുമ്പോൾ അവരൊന്നും മിണ്ടുന്നില്ല. ശേഷം അവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ കാങ്സ് പറയുന്നുണ്ട്, എന്നാലും അയാളെന്ത് തെണ്ടിയാടാ, ഹോസ്പിറ്റലിൽ പോകാൻ കാശ് ചോദിച്ചിട്ട് പോലും അയാൾ കൊടുത്തില്ലല്ലോ. ലോകത്തങ്ങനെ കുറെ തന്തയില്ലാത്തവന്മാരുണ്ടടാന്ന് കാഞ്ചി അപ്പ പറയാ. പിന്നെ അന്ന് റൂമിലെത്തിയ കാഞ്ചെ അവിടെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് സീൻ കട്ടായാൽ വീണ്ടും ഫെയിലിന്റെ കാര്യങ്ങൾ കാണിക്കാ. അവിടെ അവൾ ജോലിക്ക് കയറിയ ശേഷം ഗവൺമെന്റിന്റെ ഒരു സ്റ്റാഫ് അവളുടെ ഡോക്യുമെന്റ് ഒക്കെ ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാൻ വന്നേക്കാ. എന്നിട്ട് അവളോട് കാഞ്ചിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോഴാണ് അവൾ കാഞ്ചിയുടെ അഡ്രസ്സ് അതിൽ കാണുന്നത്. അന്ന് മുതൽ അവൾ കാഞ്ചയ്ക്ക് ഒരു കത്ത് എഴുതിയാലോ എന്ന് ആലോചിക്കുക. ആ ഓണർ ചേച്ചിയോടൊപ്പം ഇരുന്ന് കൊറിയൻ ഭാഷ എഴുതാനും വായിക്കാനും അവൾ പഠിച്ചു. അങ്ങനെ അവൾ അവൾക്ക് പറ്റുന്ന രീതിയിൽ ഒരു കത്തെഴുതി പോസ്റ്റ് ചെയ്യുക. അതാണ് കാഞ്ചെ ട്രെയിനിലിരുന്നപ്പോൾ വായിച്ച കത്ത്. അങ്ങനെ ഫേലന്റെ ജീവിതം വളരെ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവൾ വീണ്ടും ചുമച്ച് ചോര തുപ്പുന്നത്. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് വീണ്ടും കാഞ്ചേനെ. അവിടെ അവൻ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാൻ വന്നേക്കാ. അപ്പോൾ അവരുടെ ചോദിക്കലും പിടിക്കലും ഒന്നും ഒട്ടും അവരെ പിടിക്കില്ല. ഒരാൾ മരിച്ചിട്ട് അവിടെ ആൾ വരുമ്പോൾ ഇത്ര നിസ്സാരമായിട്ടാണോ നിങ്ങൾ ഡീൽ ചെയ്യണേന്ന് ചോദിച്ച് അവൻ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്.
ഒരു നിമിഷം അവൻ ശരിക്കും അവളുടെ ഭർത്താവായ പോലെ. ഇത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കാങ്സ് അവനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവളെ കിടന്ന് ബഹളമുണ്ടാക്കിയേ? ഇത് നിന്റെ സ്വന്തം ഭാര്യ ഒന്നല്ലല്ലോ. അപ്പൊ അവൻ നിയമപരമായി അതെ. അപ്പോ ചെക്കന്റെ കിളി പോയി കിടക്കാമെന്ന് കാങ്സുവിന് മനസ്സിലാവും. അത് കഴിഞ്ഞ് വീണ്ടും ഫെയിലിനെ കാണിക്കാ. അവളപ്പോ ആ ഏജൻസിക്കാരനോട് ഹോസ്പിറ്റലിൽ പോകാൻ കുറച്ച് പൈസ ചോദിക്കാൻ വന്നേക്കാ. അപ്പൊ അയാൾ പറയും, ആദ്യം നിന്നെ ഇവിടെ ജോലിക്കെടുത്തതിന്റെ കടമൊക്കെ ഒന്ന് തീരട്ടെ, എന്നിട്ടൊക്കെ മതി നമുക്ക് ഹോസ്പിറ്റലിൽ പോകുന്നത് എന്ന് പറയാ. ഇത് കേൾക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. എന്നാലും അവളൊന്നും പറയാതെ അവിടുന്ന് പോരാ. അത് കഴിഞ്ഞ് പിന്നെ അവളുടെ റൂം കാണിക്കാ. അവിടെ അപ്പോൾ അവൾ കാഞ്ചുവിന്റെ ഫോട്ടോ നോക്കി സംസാരിക്കാ. നിങ്ങളിങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നോ, എനിക്ക് വയ്യെന്നുള്ള കാര്യം വല്ലതും നിങ്ങൾക്കറിയോ മനുഷ്യ? മിക്കവാറും ഞാൻ എൻ്റെ അമ്മയെപ്പോലെ ഈ അസുഖം ബാധിച്ച് മരിക്കും. പക്ഷെ അതിനു മുന്നേ എനിക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്നുണ്ട് എന്നവൾ പറയും. അങ്ങനെ അവൾ അവനെ കാണാനായി ഒരു ദിവസം അവിടേക്ക് വരുവാ. അന്ന് കാഞ്ചിക്ക് കാസറ്റ് കച്ചവടമായിരിക്കും പണി. അവളപ്പോൾ അവിടെ എത്തി ജനലിലൂടെ അവനെ നോക്കുന്നുണ്ട്. അവനെ അങ്ങനെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര സന്തോഷമാവും. ശേഷം അവൾ കണ്ണാടി എടുത്ത് ഒന്നും കൂടി താൻ സുന്ദരിയാണെന്ന് നോക്കി അവനോടെങ്ങനെ സംസാരിക്കണമെന്ന് ഒന്ന് റിഹേഴ്സൽ ചെയ്ത് നോക്കാ. ഹലോ, ഞാനാണ് ഫെയിലൻ, എന്നറിയുമോ എന്നൊക്കെയായിരിക്കും അവൾ പറഞ്ഞു പഠിക്കുന്നത്. അവസാനം ഒരു വിധത്തിൽ പറഞ്ഞു പഠിച്ച് കുറച്ച് ധൈര്യമൊക്കെ ഒപ്പിച്ച് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് പോലീസുകാർ വരുവാ. എന്നിട്ട് കാഞ്ചിയെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകും, കുട്ടികൾക്ക് അശ്ലീല വീഡിയോ കൊടുത്തതിന്. അപ്പോൾ അവിടെ അവനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഫെയിലിനെ നമുക്ക് കാണാട്ടോ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് ഫെയിലിന്റെ ബോഡി ഏറ്റുവാങ്ങുന്ന കാഞ്ചിയാ. ജീവനില്ലാത്തവളുടെ ബോഡി കാണുമ്പോൾ അവനാകെ വല്ലാതാവുന്നുണ്ട്. പിന്നെ അവളുടെ മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് അവളുടെ ചിതാഭസ്മം വാങ്ങി അവിടുന്ന് ഇറങ്ങാൻ നേരത്ത് വീണ്ടും ആ ഏജൻസിക്കാരൻ വരും. എന്നിട്ട് കാങ്ജിയോട്, ഡാ നീ വല്ലാത്തൊരു നടനാട്ടോ, ഇവിടെയുള്ള എല്ലാവരും നീ അവളുടെ ഭർത്താവാന്ന് വിശ്വസിച്ചു, എല്ലാം കഴിഞ്ഞു, ഇനി നിനക്ക് പോവാം. കാര്യം എനിക്ക് കുറച്ച് കാശൊക്കെ നഷ്ടമായി, എന്നാലും കുഴപ്പമില്ല, ഇതിന്റെ പേരിൽ വേറെ വള്ളിയൊന്നും ഉണ്ടാവില്ലല്ലോ എന്നയാൾ പറയുമ്പോൾ ദേഷ്യം വന്ന കാഞ്ചെ അയാളെ പിടിച്ച് എത്രവും വലകൂട്ട് പെരുമാറാ. ശേഷം അവർ തിരിച്ചു പോകുമ്പോൾ കാഞ്ചെ പറയും, എനിക്ക് അവൾ താമസിച്ചിരുന്ന സ്ഥലം കാണണമെന്ന്. അങ്ങനെ കാങ്സു അവൻ അവിടേക്ക് കൊണ്ടുപോവാ. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഓണറായ ചേച്ചി നീയാണോ ഫീലന്റെ ഭർത്താവെന്ന് ചോദിക്കും. അപ്പോൾ കാഞ്ചെ ഒന്നും മിണ്ടുന്നില്ല. അപ്പോ നീ തന്നെയാണല്ലേ അത്? എന്തിനാടാ നീ ഇപ്പോ വന്നേ? ആ കുട്ടി നിന്നെ എന്തുമാത്രം കാത്തിരുന്നു എന്ന് നിനക്കറിയാമോ? നിനക്കൊക്കെ എങ്ങനെ തോന്നിയടാ അവളെപ്പോലൊരു അസുഖം പിടിച്ച പാവം പെൺകുട്ടിയെ ഒറ്റയ്ക്ക് ജോലിക്ക് പറഞ്ഞു വിടാനെന്ന് പറഞ്ഞ് അവളെ തല്ലിക്കൊണ്ട് ആ ചേച്ചി അവിടെ കരയാ. ശേഷം അവർ അവൾ താമസിച്ചിരുന്ന സ്ഥലമൊക്കെ കാഞ്ചിയെ കാണിക്കാ. അപ്പൊ അവിടെ തന്റെ ഫോട്ടോ ഇരിക്കുന്നത് അവൻ കാണും. എല്ലാം കണ്ട് അവൻ അവിടുന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഓണർ സ്ത്രീ ഓടി വന്ന് അവളൊരു കത്ത് കൊടുക്കും. നീ ഇവിടെ വരാണെങ്കിൽ ഇത് നിന്നെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് അവളെനിക്ക് തന്നതാന്ന് പറഞ്ഞ്. അത് വായിക്കുമ്പോൾ, പ്രിയപ്പെട്ട കാഞ്ചേക്ക്, ഞാനീ കത്ത് അയക്കുന്നില്ല, കാരണം നിങ്ങൾക്കിത് കിട്ടുമെന്നുള്ള കാര്യം എനിക്കുറപ്പില്ല. നിങ്ങളിത് വായിക്കുകയാണെങ്കിൽ നിങ്ങളെന്നെ കാണാൻ വന്നു എന്നർത്ഥം. ഞാനിപ്പോൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോടെനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഇത്തിരി കാലമെങ്കിലും എന്നോട് ദയ കാട്ടിയതിന്. എനിക്ക് നിങ്ങളെക്കുറിച്ച് കുറച്ചൊക്കെ അറിയാം. ഞാൻ നിങ്ങളുടെ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുന്നത് നിങ്ങളെ മറക്കാനല്ല, മറിച്ച് നിങ്ങളെ ഇഷ്ടപ്പെടാനായിരുന്നു. അതിനുശേഷം എനിക്ക് ഭയങ്കര സങ്കടം വരും നിങ്ങളെ തനിച്ചാക്കി പോകുന്നതിന്. അതിന് നിങ്ങളെന്നോട് ക്ഷമിക്കണം. തനിച്ചാവുന്നത് വല്ലാത്തൊരു കഷ്ടമാണ്. പിന്നെ നിങ്ങളുടെ ഭാര്യയും മരിക്കുന്നതിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഈ ഒരു കാര്യം മാത്രം എനിക്ക് നിങ്ങളോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു, അതിന് പറ്റിയില്ല. ഞാൻ നിങ്ങളെ ഈ ലോകത്ത് മറ്റാരേക്കാളും കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് ആ കത്തവിടെ അവസാനിക്കുക. ആ കത്ത് വായിച്ചു തീർന്നതും കാഞ്ചിക്ക് അവൻ്റെ സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. അവൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരയാ. തന്നെ ഇതുപോലെ സ്നേഹിക്കുന്ന ഒരാളുണ്ടായിരുന്നിട്ട് തനിക്കറിയാൻ പറ്റിയില്ലല്ലോ, എന്ത് ശാപം പിടിച്ച ജന്മോ തൻ്റേത് എന്നൊക്കെ ഓർത്തിട്ടായിരിക്കും അത്. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ നമ്മൾ കാണുന്നത് സിറ്റിയിൽ തിരിച്ചെത്തിയ കാഞ്ചിയാ. ശേഷം കാഞ്ചി യോങ്സുവിനെ കാണാൻ പോവാ. അവിടെ ചെല്ലുമ്പോൾ തന്നെ യോങ്സു ക്യാഷ് അവൻ്റെ പേരിൽ ഇട്ടിട്ടുള്ള ബാങ്ക് പാസ്ബുക്ക് കൊടുക്കാ. അപ്പോൾ കാഞ്ചെ, എന്നോട് ക്ഷമിക്കണം, എനിക്കിത് ഏൽക്കാൻ കഴിയില്ല, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ യോങ്സുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവക്കുന്നുണ്ട്. ശേഷം അവൻ ഇത് റൂമിൽ ചെന്ന് ക്യാങ്സിനോട് പറയുമ്പോൾ അവൻ, നീ ശരിക്കും തീരുമാനിച്ചുറപ്പിച്ചിട്ടാണോ? അതെ, ഞാൻ നാട്ടിലോട്ട് തിരിച്ചു പോവടാ. ഇത് നിന്റെ നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്നെനിക്കറിയില്ല. എന്തായാലും നീ ഒന്ന് വെയിറ്റ് ചെയ്, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവൻ പുറത്തേക്ക് പോവാ. ശേഷം കാഞ്ചയ്ക്ക് നാട്ടിലേക്ക് കൊണ്ടുപോവാൻ എന്തൊക്കെയോ അവൻ വാങ്ങാ. ഈ സമയം യോങ്സ് അവനെ വിളിച്ച് അത്യാവശ്യമായിട്ടൊന്ന് വരാൻ പറയും. അപ്പോൾ വീട്ടിൽ തനിച്ചായ കാഞ്ചെ അവൻ വന്നവരെ എന്തെങ്കിലും കാസറ്റ് കാണാമെന്ന് വെച്ച് അവളെ പരുതുമ്പോൾ ഫെയിലൻ കടൽ തീരത്ത് എന്നൊരു കാസറ്റ് കാണാം. അത് പണ്ട് ക്യാങ്സു എന്തോ ആവശ്യത്തിന് അവളുടെ അടുത്ത് പോയപ്പോൾ നീയൊരു പാട്ട് പാടാണെങ്കിൽ നിന്റെ ഹസ്ബൻഡിനെ കേൾപ്പിക്കാന്ന് പറഞ്ഞ് അവളെ കൊണ്ട് പാടിച്ചതാ. ഈ സമയത്തൊക്കെ കാഞ്ചെ ജയിലിലായതുകൊണ്ട് അവൻ ഇതുവരെ അത് കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ അവനത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ പുറകേന്ന് വന്ന് കഴുത്തിൽ കുരുക്കിട്ട് അവനെ കൊല്ലുന്നിടത്ത് ഈ സിനിമ അവസാനിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ സിനിമ ഇഷ്ടമായോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സിനിമയിലെ പ്രണയം എന്ന് പറയുന്നത് ഏകാന്തതയും പ്രതീക്ഷയൊക്കെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു മൂവിയായി വന്നവരിക്കും ബൈ.